Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്കൻ്റെ ബർത്ത്ഡേൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അതേപോലെ നമ്മുടെ ഒരു ഫാമിലി മീറ്റ് ഉണ്ടായിനി അതിൻ്റെതും പിന്നെ അതിന് കിട്ടിയ സമ്മാനവും പിന്നെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയതും. ഞാൻ പറഞ്ഞില്ലേ ഇക്കാക്കൻ്റെ രണ്ടാമത്തെ പെങ്ങളെ മോൻ്റെ കല്യാണമുണ്ട് ജൂൺ പതിനാറിന്. അപ്പോൾ അന്നേക്ക് ഞങ്ങളെല്ലാവരും കൂടി ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ട്. ഇനി ആ ആ ഡ്രസ്സിൻ്റെ വിവരങ്ങളും ഒക്കെയാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് മുപ്പത്തൊന്നാം തീയതിയാണ് കേട്ടോ. രാത്രി ഒരു ഒൻപത് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്ക് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇക്കാക്ക് ഡ്രസ്സ് എടുക്കണം, അപ്പോൾ ഫുഡ് എന്തെങ്കിലും വാങ്ങിത്തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആരുമില്ല, ഞങ്ങൾ രണ്ടാൾ തന്നെ ഉള്ളൂ. പിന്നെ കേക്ക് മുറി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞങ്ങളെ ബർത്ത്ഡേക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കും. പിന്നെ കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ ബർത്ത്ഡേ ആയിന്. അപ്പോൾ അവർ ഇക്കാക്ക എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടേനി. അപ്പോൾ അത് ഇതിൽ കാണിക്കാൻ മാത്രം അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാട്ടോ കാണിക്കാഞ്ഞത്. പിന്നെ അതാ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി പോയി. കാക്ക ആണെങ്കിൽ ഞാൻ പറയല്ലേ വലിയ ഡ്രസ്സ് എടുക്കാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളാണ്. പിന്നെ അത് അവസാനം ഇതാ രണ്ട് ഷർട്ടും ഒരു പാൻറ്റും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അതും വലിയ റേറ്റുള്ള ഒന്നും എടുക്കൂല കേട്ടോ, അതൊന്നും ഇഷ്ടമില്ല. എന്താ മോളെ പോലെ തന്നെ മോളും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഓവർ റേറ്റുള്ളതൊന്നും എടുക്കൂല. ഞാനാണ് എത്ര റേറ്റുള്ളത് വാങ്ങിയാലും സന്തോഷമുള്ള ഒരാൾ ഞാനാണ് കേട്ടോ. ഇപ്പോൾ മനുവിൻ്റെ അതേപോലെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവനും കിട്ടുന്ന പൈസയിൽ എന്താ പറയുക ഒരു കാൽഭാഗം എന്തായാലും ഡ്രസ്സ് എടുക്കാനുള്ളതാണ് അവൻ ഉപയോഗിക്കൽ. അപ്പോൾ ഞാനും എനിക്ക് ഡ്രസ്സ് എടുക്കാൻ ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കില്ല, അതിനായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അതിനാണല്ലോ ഞാൻ പണിയെടുക്കുന്നത്. പിന്നെ ദാ രാത്രി ഡ്രസ്സ് എടുക്കൽ കുറച്ച് സമയം നീണ്ടു പോയിട്ടോ, പത്ത് മണി പത്തര ആയിക്കിന് ഇപ്പോൾ ഇത് കഴിയുമ്പോൾ. അപ്പോൾ ഞങ്ങൾ പറയാണ് ഞങ്ങൾക്ക് കുറേ ഓർമ്മകളുള്ളൊരു റെസ്റ്റോറൻ്റാണ് ഈ ടോപ്പ് ഫോം, ടോപ്പ് ഫോമാണ് കേട്ടോ. അപ്പോൾ പറയുമ്പോൾ ടോപ്പ് ഫോം എന്നാണ് പറയുക. അപ്പോൾ അത് മാനാഞ്ചിറ നമ്മുടെ കോഴിക്കോട് മുട്ടായിത്തെരുവിലുള്ളതാണ് കേട്ടോ. പക്ഷേ അവിടേക്ക് പോകുന്നില്ല. അപ്പോൾ ഇവിടെ ഒന്ന് കോവൂര് മെഡിക്കൽ കോളേജ് റോഡിൽ നമ്മളെ അവിടെ ഇതൊന്ന് പുതിയതായി തുറന്നിക്കണ ഒരു ആറ് മാസമോ ഏഴ് മാസമൊക്കെ ആയിക്കിന്. ഞങ്ങളിപ്പോൾ ഇത് രണ്ടാം വട്ടമാണ് കേട്ടോ ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഒരു എന്താ ഒരു മനസ്സിനൊരു പ്രത്യേക സന്തോഷമാണ്. ഇതിപ്പോൾ ആ കാക്കൻ്റെ കൂടെ കുറേ കാലം മുമ്പേ ഫ്രണ്ട്സായിട്ടുള്ള ഒരാളെ കണ്ടുമുട്ടിയിട്ട് അവിടുന്ന് അവിടുത്തെ മാനേജറോ അങ്ങനെ എന്തോ ആണ് ആ ഹോട്ടലത്തെ. പിന്നെ ഇതാ ഞങ്ങൾ നൂഡിൽസും പിന്നെ കാക്ക ഒരു പൊറോട്ടയും ഒരു അൽഫാമുമാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. അൽഫാമൊന്നും വലിയ ഇഷ്ടമില്ലാത്ത ആളാണ്. പിന്നെ ഇവിടുന്ന് ഒരു മന്തി കഴിക്കണമെന്ന് കാക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എപ്പം ഞങ്ങൾ രണ്ട് പ്രാവശ്യം ചെന്നിട്ടുള്ളൂ, അപ്പോഴൊക്കെ അത് തീർന്നു പോയിട്ടുണ്ട്. ഇനി ശനിയും ഞായറും മാത്രം അവിടെ മന്തി ഉണ്ടാക്കുന്നത്. ലാസ്റ്റ് ഞങ്ങളാണ് കേട്ടോ അവിടുത്തെ ഒരു കസ്റ്റമർ. പിന്നെ വേറൊരു സന്തോഷം എന്താ വെച്ചാൽ ഈ വീഡിയോ ഇപ്പോൾ അവർ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഒരാൾ എന്നെ പരിചയപ്പെടാൻ വന്നിട്ടോ, നസീസ് അല്ലേന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇക്കാകനെ കണ്ടിട്ടാണ് തിരിച്ചറിഞ്ഞത്. ഞാൻ വല്ലപ്പോഴല്ലേ അങ്ങനെ കാണിക്കലുള്ളൂ എന്നെ. അപ്പോൾ അത് കഴിഞ്ഞിട്ടോ. പിന്നെ അതാ
കരയിലെ റാണിയാകാം. അത് കഴിഞ്ഞോളവൻ ജീവിച്ചിട്ട് തനി ഭൂമിയിലെ സ്വർണം ഞാൻ പൊരുകയിലാക്കാം.
ഇത് ഉപ്പൻ്റെ ഫാമിലിയിലുള്ള ഒരു ഫാമിലി മീറ്റാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ഉപ്പൻ്റെ എല്ലാ ഫാമിലിനെയും പരിചയപ്പെടുത്തണ അങ്ങനത്തെ ഒക്കെ ഒരു കാര്യങ്ങളാണ് കഴിഞ്ഞത്. പിന്നെ കുട്ടികളെ പരിപാടി ഉണ്ടേനി, എല്ലാവരും പരിപാടി ഉണ്ടേനി. പിന്നെ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യം എന്താ വെച്ചാൽ രണ്ട് സമ്മാനം എനിക്കും ഇക്കാക്കും കിട്ടിയിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഓരോ മണിക്കൂറിലുള്ള നറുക്കെടുപ്പ് അത് ഒന്ന് ഇക്കാക്കും ഒന്ന് എനിക്കും. ഇക്കാക്ക ഉച്ച ആയപ്പോഴത്തേനൊക്കെ പോയിട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരം ഇതൊക്കെ പരിപാടി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പോയത്.
ആരായിരിക്കും ആ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി? നമ്പർ തൊണ്ണൂറ്റി അഞ്ച്. വൈകി വന്നവർക്ക്.
എൻ്റെ പേരാണ് കേട്ടോ അതിൽ അനൗൺസ് ചെയ്തത്. പിന്നെ നല്ലോണം നേരം വൈകിട്ട് പതിനൊന്ന് മണിയൊക്കെ ആവാനായിട്ടുണ്ടെങ്കിൽ ഞങ്ങളെത്തുമ്പോൾ പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടേനി. പിന്നെ അതാ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഡ്രസ്സ് എടുക്കാൻ പോയ വീഡിയോ ഇട്ടിട്ടില്ലേനോ. അപ്പോൾ അതിലിതാ ബേബി തട്ട വാങ്ങിയ ഡ്രസ്സാണ് കേട്ടോ അത്. പിന്നെ എല്ലാവരും നല്ല നല്ല പരിപാടികളാണ് കേട്ടോ അവതരിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഫസ്റ്റത്തെ പരിപാടിയാണ്. പിന്നെ ഇനി അങ്ങോട്ട് നല്ല നല്ല വെറൈറ്റി പരിപാടികളൊക്കെ കൊണ്ടുവരണമെന്നാണ് കേട്ടോ അവർ പറയുന്നത്. എൻ്റെ അമ്മക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ പരിപാടിയിൽ. പിന്നെ താ ഞാൻ ഇക്കാക്കൻ്റെ ഇന്ത്യയും സമ്മാനം ഞാനാണ് കേട്ടോ. അത് ഒരു വലിയൊരു ക്ലിയർ ഇല്ല കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെ രണ്ടും ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതാ എൻ്റെ ഉപ്പൻ്റെ പെങ്ങളെ മോനാണ്. രണ്ട് പെങ്ങന്മാരാണ് കേട്ടോ ഉപ്പക്ക്. ഇവരെല്ലാവരും മരിച്ചുപോയി. ഇതാ ആ ഒരു ബ്ലാക്ക് ഇതിട്ടില്ല അതിൽ ഫ്ലക്സിലുള്ള ആ അവർ അത് മാത്രമേ ഉള്ളൂ കേട്ടോ ഉപ്പ ജീവിച്ചിരിപ്പുള്ളൂ. സംഭവം ഏതായാലും നല്ല രസമുണ്ടായിന് കേട്ടോ. നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും ഉഷാറായിട്ട് തന്നെയാണ് പരിപാടിയൊക്കെ നടന്നിട്ടുള്ളത്. ഈ പാട്ട് പാടുന്നത് എൻ്റെ നേരെ ആങ്ങള ഫിറോസാണ്. പിന്നെ ഒരാങ്ങളയും കൂടി ഉണ്ട്, കബീർ. പരിപാടി ഫുള്ള് കഴിയാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും ഇതാ ടൗണിൽ മാവൂർ റോഡുള്ളൊരു ഷോപ്പിൽ എല്ലാവരും എന്നെ കാത്തിക്കുന്നുണ്ട് ഇനി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞില്ല ഈ മാസം പതിനഞ്ചിനും പതിനാറിനും കാകൻ്റെ പെങ്ങളെ മോൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ അതിനേക്കായിട്ട് എല്ലാവരും ഒരേ ടൈപ്പ് ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഗൗണാണ് എല്ലാവരും എടുത്തിട്ടുള്ളത് കേട്ടോ. പല കളറാണെന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ സെലക്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ വരുമ്പോഴേക്കും അവർ കുറേയൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇനി. പിന്നെ അത് അവിടുത്തെ സ്റ്റാഫ് നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പാട്ട് ഇതിൽ ഇടാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ്.
അത് നൂർത്ത് നൂർത്ത്.
എല്ലാവർക്കും പറ്റിയ കളറും അതിലുണ്ടായിന് കേട്ടോ. ഈ ഒരു വൈറ്റ് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇനി. പിന്നെ വൈറ്റ് എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. പിന്നെ ഒരു വൈറ്റ് എടുക്കണം, എൻ്റെ വൈറ്റ് ഉള്ളതൊന്ന് കേട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും നല്ല ചേർച്ചയുള്ള കളറുകളാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളർ ഡ്രസ്സ് എൻ്റെ അടുത്തില്ല. ചോപ്പല്ല, ഒരു എന്താ പറയുക ഇതിന് റാണി പിങ്ക് അങ്ങനത്തെ ആ ഒരു ടൈപ്പാണ് കേട്ടോ. പിന്നെ ബ്ലൂ, എല്ലാ നമുക്കിഷ്ടമുള്ള എല്ലാ കളറുകളും ഉണ്ട്. എനിക്ക് തോന്നുന്നു അതാണെന്ന് തോന്നുന്നുണ്ട് ഇപ്പോൾ ട്രെൻഡ്.
അത്രക്കും ആ ഷോപ്പിലുണ്ടത്. ഒരു ഹോൾസെയിൽ പോലത്തെ ഒരു കടയാണ് കേട്ടോ. ഹോൾസെയിലല്ല, എന്നാലും അങ്ങനത്തെ ഒരു വലിയൊരു റേറ്റ് തോന്നിയില്ല കേട്ടോ എല്ലാവർക്കും. അപ്പോൾ അത് രണ്ടേ സംതിങ് ആണ്, രണ്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പതായിട്ടാണ് എല്ലാവരും വാങ്ങിയിട്ടുള്ളത്. ഞങ്ങൾ ആറ് പീസ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ മൂത്തച്ചി അതിൻ്റെ കൂടെ വന്നില്ല, അപ്പോൾ അവൾ പിറ്റേന്ന് എടുക്കാൻ പോവാന്നാണ്. ഇതാണ് കേട്ടോ എൻ്റെ കളറ്, ഞാനെടുത്ത കളറ്. പിന്നെ അതാ വീട്ടിലൊക്കെ എത്തിയതിൻ്റെ ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇതിപ്പോൾ എല്ലാവർക്കും കൊടുത്ത മൊമെൻ്റാണ് കേട്ടോ. അപ്പോൾ അതാ ബ്ലാക്ക് തിട്ടതിന് നേരെ മേലുള്ള ആളാണ് എൻ്റെ ഉപ്പ കേട്ടോ. ഉപ്പ മരിച്ചിട്ടിപ്പോൾ ഏഴ് വർഷമൊക്കെ കഴിഞ്ഞ്. പിന്നെ അതാ ഈ ഒരു നടുവിലുള്ള അമ്മായി മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളത്. ബാക്കി എല്ലാവരും മരിച്ച്. ഉപ്പൻ്റെ ഒരു അനിയനും ബാക്കി ഏട്ടന്മാരാണ്, രണ്ട് പെങ്ങന്മാരാണ് കേട്ടോ ഉപ്പക്കുള്ളത്. എനിക്ക് രണ്ട് സമ്മാനം കിട്ടിയപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട് നേരം വൈകി വന്നിട്ട് നിങ്ങളാണ് സമ്മാനം നേടിയെന്നൊക്കെ പറഞ്ഞ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷനൊക്കെ സമ്മാനം കിട്ടുന്നത്. നല്ല രസമുള്ള സമ്മാനം കേട്ടോ. പക്ഷേ രണ്ടും ഒരേപോലെ ആയിപ്പോയിന്നേ ഉള്ളൂ. അപ്പോൾ രണ്ട് വെറൈറ്റി ആയിരുന്നെങ്കിൽ ഒന്നും കൂടി നമുക്ക് ഉപകാരപ്പെടേനി. അപ്പോൾ അതാ രണ്ടും. പിന്നെ ഈ ടിഫിൻ കാരിയറാണ്, ഈ നല്ല ചൂടൊക്കെ പോവാത്ത ടിഫിൻ കാരിയർ ഉണ്ടല്ലോ. അപ്പോൾ സ്കൂളിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടെങ്കിൽ ഉപകാരപ്പെടും കേട്ടോ അത്. അപ്പോൾ ഇതിപ്പോൾ അഥവാ അഥവാ ആ ഹോസ്പിറ്റലിലൊക്കെ ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ ഒരാൾക്കുള്ള ഫുഡൊക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ളതാണ്, എല്ലാ ഐറ്റംസും വെക്കാൻ പറ്റുന്നത്. അടുത്തൊരു വീഡിയോ ഒരു കിച്ചൺ ക്ലീനിങ് ഇടാന്നാട്ടോ വിചാരിക്കുന്നത്, ഡീപ്പ് ക്ലീനിങ് ആയിട്ട്. അപ്പോൾ പെരുന്നാളൊക്കെ വരികയല്ലേ, അപ്പോൾ ഓരോ ഭാഗം ഇങ്ങനെ ക്ലിയർ ചെയ്യുകയാണ്. അപ്പോൾ അപ്പോൾ ഏതായാലും എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ അടുത്ത വീഡിയോ അതായിരിക്കും കേട്ടോ. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ബിരിയാണി പെരുന്നാളിന് എല്ലാവരും ബിരിയാണി വെക്കുമല്ലോ. അപ്പോൾ ഇന്ന് എനിക്ക് ബിരിയാണീൻ്റെ ഒരു ഓർഡർ ഉണ്ട്, അപ്പോൾ അതും കൂടി കാണിക്കാം കേട്ടോ ഞാൻ ആ ഒരു വീഡിയോ ആ ഒരു വീഡിയോയിലല്ല അടുത്ത വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് നോക്കിയിട്ട് ബിരിയാണി വെച്ചാൽ മതിയല്ലോ. ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് പോയതാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഞാൻ പിന്നെ തിരിച്ചെത്തുന്നത് എട്ടര ഒൻപത് മണി ആവാറായിട്ടുണ്ട് ഇനി. പിന്നെ ഇതാ രാവിലെ ഇതൊക്കെ നന്നാക്കി ക്ലീൻ ചെയ്ത് പോയതിനെ കൊണ്ട് തന്നെ രാത്രി തിരിച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് വന്നപ്പോൾ നല്ലൊരു സുഖം കേട്ടോ, നല്ല ക്ലീനായി കിടക്കുന്നത് കാണുമ്പോൾ. അങ്ങനെ എല്ലാ ദിവസവും ചെയ്യലുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ചപ്പാത്തി ചുടാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ അടുത്ത വീഡിയോ അതായിരിക്കും കേട്ടോ ഇൻഷാ അള്ളാ. എവിടെ പോവുകയാണെങ്കിലും നമ്മളെ വീടും പരിസരവും എല്ലാ ഭാഗവും നല്ല ക്ലീനാക്കി വെച്ചാൽ തിരിച്ച് വരുമ്പോൾ നമുക്കല്ലെങ്കിൽ ഈ വൃത്തികേടായി കിടക്കുന്ന സ്ഥലത്തേക്ക് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ ഒരു നീറ്റായ കിച്ചണൊന്ന് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.